അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ് ഖുദ് ബിഐദീനാ ഖല്ലത്ത് ഹീലത്തുനാ അദ്രിക്നാ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. ഏറ്റവും സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, മാന്യ ശ്രോതാക്കളെ, അല്ലാഹു ജല്ല ജലാലുഹു നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ജീവിത സന്ധാരണത്തിലും ജോലികളിലും ആരോഗ്യത്തിലുമെല്ലാം അല്ലാഹു തആല വലിയ ഖൈറും ബറക്കത്തും നിഅമത്തും ഏറ്റിയേറ്റി തരുമാറാവട്ടെ. ഉള്ള നിയമത്തെ അല്ലാഹു നിലനിർത്തുകയും നഷ്ടപ്പെട്ടു പോയത് തിരിച്ച് തരുകയും ചെയ്യുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബന്ധപ്പെട്ട പലരും ഗൾഫിൽ കഠിനാധ്വാനം ചെയ്തുകൊണ്ടാണ് കുടുംബത്തെ പോറ്റുന്നത്. ഒപ്പം നാട്ടിലുള്ള ദീനി സ്ഥാപനങ്ങൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ മറ്റ് ദീനി സംരംഭങ്ങൾക്ക് വേണ്ടിയും അതുപോലെ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടിയും അവരധ്വാനിക്കുന്നതിൻ്റെ ഒരു ഭാഗം അവർ നീക്കിവെക്കുകയും കുടുംബത്തിലും നാട്ടിലും ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ വളരെ സന്തോഷകരമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഇങ്ങനെ ജോലി ചെയ്യുന്ന ഗൾഫുകാരുടെ അധ്വാനം അത് വളരെ വിലമതിക്കുന്നതാണ്. എന്നാൽ ഒരു സുഹൃത്ത്, അദ്ദേഹം നാട്ടിൽ വന്നു, നല്ല ജോലിയുണ്ടായിരുന്നു. ഗൾഫിലേക്ക് പിന്നീട് തിരിച്ചു ചെല്ലാൻ വേണ്ടി നോക്കുമ്പോൾ ആ ജോലിയിൽ നിന്ന് അയാളെ ഒഴിവാക്കിയിട്ടുണ്ട്. മറ്റൊരാൾ അതേ സ്ഥാനത്ത് കയറുകയും ചെയ്തിട്ടുണ്ട്. വല്ലാതെ വിഷമിക്കുന്ന അസന്നിഗ്ധമായ ആ ഘട്ടത്തിൽ അയാളെ നമ്മളെങ്ങനെ സഹായിക്കും? അയാൾക്ക് ആ ജോലിയോ അല്ലെങ്കിൽ അതിനേക്കാൾ നല്ല ജോലിയോ ഗൾഫിലേക്ക് ചെന്ന് തിരിച്ചു തന്ന് അത് ലഭിക്കാൻ ആവശ്യമായ ഇടപെടൽ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെയുള്ളവരോ സ്പോൺസറോ മറ്റാരെങ്കിലുമൊക്കെ ഇടപെട്ടുകൊണ്ട് സന്തോഷകരമായി അദ്ദേഹം വീണ്ടും പഴയ രീതിയിൽ തന്നെ ജോലിയിൽ കയറി കുടുംബ ജീവിതവും മറ്റു കാര്യങ്ങളൊക്കെ ഭദ്രമാകുന്ന ഒരവസ്ഥ എങ്ങനെ അയാൾക്കുണ്ടാക്കി കൊടുക്കാം? കാരണം വളരെ മാന്യമായി ജീവിച്ചിരുന്ന ഒരു കുടുംബം അവരുടെ ജോലി നഷ്ടപ്പെടുമ്പോൾ അവരുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് തന്നെ ചിന്തിക്കാം. അതുപോലെ തന്നെ നാട്ടിലുള്ള ദീനി സംരംഭങ്ങളൊക്കെ നന്നായി സഹായിച്ച ഒരു വ്യക്തിക്കാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ അയാളെ സഹായിക്കേണ്ട ബാധ്യത നമുക്കുണ്ടല്ലോ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് ഓർമ്മപ്പെടുത്തുന്നത് അൽ അലീമു ദായിമുൽ ഖനിയുൽ ഖാലിഖുൽ കബീർ എന്ന് 11 പ്രാവശ്യം ഒരു പേപ്പറിൽ എഴുതി യാ വലിയു എന്ന് 21 പ്രാവശ്യം അസ്മാഉൽ ഹുസ്ന ഒന്നും അതിൽ മന്ത്രിച്ച് ആദ്യമായിട്ട് ഇതേപോലെയുള്ള പ്രയാസങ്ങൾ നേരിടുന്ന ആളുകൾ ധരിക്കുക.
എന്നിട്ട് യാ അലീമു യാ ദായിമു യാ ഗനിയു യാ ഖലിഖു യാ കബീർ എന്ന് 33 പ്രാവശ്യം അസ്മാഉൽ ഹുസ്ന ഒന്നും ചൊല്ലുക. ഇത് 3ഓ 7ഓ 14ഓ ദിവസം ഇത് തുടരുകയാണെങ്കിൽ അത്തരം പ്രയാസങ്ങളിൽ നിന്ന് അവർക്ക് മോചനം ലഭിക്കുകയും ബന്ധപ്പെട്ട ആളുകൾ ഈ വ്യക്തിയെ വിളിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് മാറ്റി എടുക്കാൻ അവരെ സാധിക്കുന്നതാണ്. അള്ളാഹു അത്തരം പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് പൂർണ്ണമായ പ്രതിവിധി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട ഗൾഫിൽ കഴിയുന്ന എല്ലാവർക്കും അള്ളാഹു തആല ഇസ്സത്തും സലാമത്തും നിലനിർത്തി കൊടുക്കുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.